ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ മൈദ വെച്ചിട്ട് പൂരിയാണ് തയ്യാറാക്കുന്നത്. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അതുപോലെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി പൂരി തയ്യാറാക്കാനായി എടുത്തിട്ടുള്ള മൈദപ്പൊടിയിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കൈ വെച്ചിട്ട് മാവ് പാകത്തിന് കുഴച്ചെടുക്കാം. നോർമൽ വാട്ടർ തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതേ കൈ വെച്ചിട്ടിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് പൊടി വിതറിയിട്ട് നന്നായിട്ട് ഇതൊന്ന് വലിച്ച് കുഴച്ചെടുക്കാം. ഇനി ഇവിടേക്ക് പൊടി വിതറി കൊടുക്കാം. എന്നിട്ട് മാവ് ഇതിലേക്ക് വെച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് വലിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതേ പൂരിക്കുള്ള മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തി എടുക്കാം. ഇനി പൂരി പെട്ടെന്ന് തയ്യാറാക്കി എടുക്കണമെങ്കിൽ പരത്തി സമയം കളയാതെ ഇതുപോലെ ഒരു trick ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ കൊണ്ടുവരുന്ന കവറില്ലേ, അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കത്തി വെച്ചിട്ട് കീറിയെടുക്കാം. എന്നിട്ടിതേ മാവ് കൈകൊണ്ട് ചെറിയ ബോൾസാക്കി ഒന്ന് എടുക്കാം. കയ്യിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തതൊന്ന് ഉരുട്ടി എടുക്കാം.
ഇനി ഈ കവറിൽ അല്പം എണ്ണ തടവി കൊടുക്കാം. എന്നിട്ട് ഈ ബോൾസ് അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഇങ്ങനെ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെറിയൊരു പാത്രം എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ പാത്രം വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ മൂന്ന് പൂരിയാണ് ഇതുപോലെ കവറും പാത്രം വെച്ചിട്ട് ചെയ്തെടുത്തത്. ഇനി ബാക്കിയുള്ളത് കൈ വെച്ചിട്ട് പരത്തി എടുക്കാം. ഇനി ഇതൊന്ന് ഷേപ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ലിഡ് വെച്ചിട്ട് ഇത് മുറിച്ച് എടുക്കാം. അപ്പോൾ ഇതെല്ലാം പരത്തി എടുത്തിട്ടുള്ളതാണ്. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇനി ആദ്യം തന്നെ കവർ വെച്ചിട്ട് പരത്തിയതാണ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
നമ്മൾ സാധാ കൈ വെച്ചിട്ട് പരത്തിയെടുക്കുന്നതിനേക്കാളും ഒരല്പം കട്ടി കൂടുതലായിരിക്കും കവർ വെച്ചിട്ട് പരത്തി എടുക്കുമ്പോൾ. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നമ്മൾ സാധാ പരത്തി എടുത്തിട്ടുള്ള പൂരിയാണ്. അപ്പോൾ ഇതുകൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടും ട്രൈ ചെയ്ത് നോക്കി, രണ്ടിനും ടേസ്റ്റിന് മാറ്റമൊന്നുമില്ല, ഒരുപോലെ തന്നെയാണ്. അപ്പോൾ തിരക്കൊന്നുമില്ലെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് പരത്തി തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. എന്നാൽ തിരക്ക് പിടിച്ച സമയമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ കവറും പാത്രം വെച്ചിട്ട് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.